Shri SHINO P JOSE, ഈ ചർച്ച താങ്കൾ തുടക്കം മുതൽ തന്നെ കേട്ടുകൊണ്ടേയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു വിഷയത്തിൽ താങ്കൾ എന്തായാലും വിഷയം അറിഞ്ഞിട്ടുണ്ട്, ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്, എന്താണ് പറയാനുള്ളത് അധ്യാപകൻ എന്ന നിലയിൽ?
ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് SFIക്ക് സാംസ്കാരികമായ രീതിയിലാണെങ്കിലും എല്ലാ രീതിയിലും വളർച്ചയുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. വളർച്ച ഇൻ the sense, അതായത് സഹവിദ്യാർത്ഥിയെ ആക്രമിച്ച് പീഡിപ്പിച്ച് വധിക്കുക, സിദ്ധാർത്ഥന്റെ കൊലപാതകം, അധ്യാപകരെ ആദരിക്കേണ്ട അധ്യാപകരെ, അതായത് Palakkad Victoria college, Maharajas college, Nehru college, പിന്നെ Kasaragod government college Rama teacher, ഇങ്ങനെയുള്ള അധ്യാപകരെ മാക്സിമം ഉപദ്രവിക്കുക, അവരെ ഇൻസൾട്ട് ചെയ്യുക, അതിന് കഴിഞ്ഞിട്ട് പുതിയ പടവുകൾ താണ്ടിക്കൊണ്ട് ദേശീയ പതാകയെ പോലും ഭാരതാംബയെ പോലും അപമാനിക്കുന്ന രീതിയിലേക്ക്. അത് ഒരു SFI നേതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത്, ഈ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ ശത്രുത ഉള്ള SFIക്ക് രാഷ്ട്രീയ ശത്രുതയുള്ള രാഷ്ട്രീയത്തിന്റെ പേരിൽ എതിർക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ അല്ല ദേശീയ പതാക എന്ന് പറയുന്നത്. ദേശീയ പതാകയുടെ പേരിൽ അഭിമാനിക്കുന്നവരാണ് ഇന്ത്യയിലുള്ള മുഴുവൻ പൗരന്മാരും. അപ്പൊ ദേശീയ പതാകയെ ഇപ്പം കാണുന്നവന്റെ കാഴ്ചപ്പാടിന്റെ തെറ്റ് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്നൊരു കാര്യം, ദേശീയ പതാകയെ ഒറ്റ നോട്ടത്തിൽ തന്നെ ദേശീയ പതാകയെ അപമാനിക്കുന്ന രീതിയിലേക്കുള്ള ഈ കൾച്ചറൽ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് അപമാനിക്കുന്നതാണെന്ന് വ്യക്തമാകുന്ന സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ദേശീയ പതാകയെയും ഭാരതാംബയെയും അപമാനിക്കുന്നത് അത് ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ പേരിലാണെങ്കിൽ പോലും അതിനെ അംഗീകരിക്കുവാൻ ഭാരതത്തിലെ ജനങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല. എന്തായാലും 100% ഉറപ്പാണ്, SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം അല്ലെങ്കിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനമോ ഇടതുപക്ഷ സംവിധാനമോ ഒരു കാരണവശാലും ഈ കൾച്ചറൽ ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള അവരുടെ ഈ നിലപാടിന് പിന്നോക്കം പോകാൻ പോകുന്നില്ല. കാരണം കണ്ണൂർ സർവകലാശാലയിൽ സിലബസ് വിവാദവുമായി ബന്ധപ്പെട്ട പൈങ്കിളി വീഡിയോ SFI പ്രസ്ഥാനം കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ വിവാദം വന്നപ്പോൾ അവർ പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല. KK Shailaja ആത്മകഥ സിലബസിൽ കൊണ്ടുവന്നപ്പോൾ പിൻവലിക്കാൻ തയ്യാറില്ല. അവരെ സംബന്ധിച്ച് ഇത് പിൻവലിക്കാനാകുകയില്ല. അതാണ് അവരുടെ സംവിധാനം. പക്ഷെ എന്തുകൊണ്ട് കേരള കേന്ദ്ര സർവകലാശാലയ്ക്ക് ഈ കൾച്ചറൽ ഫെസ്റ്റ് 26-ാം തീയതി ആരംഭിക്കാൻ പോകുന്ന കൾച്ചറൽ ഫെസ്റ്റ് പിൻവലിച്ചുകൂടാ, റദ്ദാക്കിക്കൂടാ? അതായത് വളരെ ഗൗരവകരമായ ഒരു വിഷയം തന്നെയാണിത്. അതായത് ഈ ദേശീയ പതാകയെ വരെ അപമാനിക്കുന്ന രീതിയിലേക്ക് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ഇടതുപക്ഷ നേതാക്കളുടെ ധാർഷ്ട്യം അതേ രീതി ഉൾക്കൊണ്ടുകൊണ്ട്, വിദ്യാർത്ഥി നേതാക്കളുടെ ധാർഷ്ട്യം അതേപോലെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു യൂണിറ്റ്, കേരള കേന്ദ്ര സർവകലാശാല യൂണിറ്റ് അതേപോലെ നേരിട്ടിറങ്ങിക്കൊണ്ടൊരു കൾച്ചറൽ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ദേശീയ പതാകയും ദേശീയതയും അപമാനിക്കുവാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. അത് ഏത് രാഷ്ട്രീയ വിയോജിപ്പിന്റെ പേരിലാണെങ്കിൽ പോലും അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല എന്നാണ് എനിക്ക് അഭിപ്രായമായിട്ട് പറയാനുള്ളത്.